Shobana യുടെ ഒരു കല്യാണ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമയിൽ വന്ന് മൂന്നാം വർഷമാണ് ഈ വിവാഹ വാർത്ത പുറത്തു വന്നത്. Shobana യുടെ വിവാഹമുറപ്പിച്ച ആ പയ്യൻ മറ്റാരുമായിരുന്നില്ല, Shobana യുടെ അച്ഛന്റെ സഹോദരിയുടെ മകനായ Shobana യുടെ മുറച്ചെറുക്കനുമായി തന്നെയാണ് നടിയുടെ വിവാഹം ഉറപ്പിച്ചത്. ഇക്കാര്യമന്ന് ചിത്രഭൂമി മാസികയിൽ വാർത്തയായും പുറത്തു വന്നിരുന്നു. അന്ന് ഓൺലൈൻ മാധ്യമങ്ങളോ പത്രമാധ്യമങ്ങളോ ഒന്നും തന്നെ പുറത്തു പറയാത്ത സിനിമാ വിശേഷങ്ങളാണ് ചിത്രഭൂമി മാസികയിൽ ഉണ്ടാകുമായിരുന്നത്. Shobana യുടെ അച്ഛൻ ചന്ദ്രശേഖറിന്റെ മൂന്ന് സഹോദരിമാരിൽ ഒരാളായ നർത്തകിയും നടിയുമായ Padmini യുടെ മകൻ പ്രേമാനന്ദുമായിട്ടാണ് Shobana യുടെ വിവാഹം ഉറപ്പിച്ചത്. ഇത് പ്രണയവിവാഹമായിരുന്നില്ല, പൂർണ്ണമായും വീട്ടുകാർ തന്നെ തീരുമാനിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. Shobana യും പ്രേമാനന്ദും ഒരുമിച്ച് Udayam Padinjaru എന്ന സിനിമയിൽ അഭിനയിച്ചു നിൽക്കുന്ന സമയം കൂടിയായിരുന്നു അത്. ശോഭനയ്ക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മാർച്ചോടുകൂടി വിവാഹം നടത്താനായിരുന്നു തീരുമാനം. അതിനുശേഷം Shobana സിനിമയിൽ അഭിനയിക്കില്ല എന്നും അമേരിക്കയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന Padmini യുടെയും മകന്റെയും കുടുംബത്തിലേക്ക് ചേക്കേറുമെന്നുമായിരുന്നു വാർത്തകൾ വന്നത്. എന്നാൽ കൈനിറയെ ചിത്രങ്ങളുമായി നിന്നിരുന്ന ശോഭനയ്ക്ക് വിവാഹമെന്ന വീട്ടുകാരുടെ തീരുമാനത്തോട് യോജിക്കാനേ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ആ വിവാഹ തീരുമാനത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു Shobana.